ഈ ഡോക്ടർ ഡോക്ടർ റോണിയെയൊക്കെ ഞാനിങ്ങനെ അഞ്ചാം ക്ലാസ് തൊട്ട് കൊണ്ടു നടക്കുന്നതാണ്. ഇവർ നാല് പേര് ഇവിടെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ഇവർ നാല് പേര് ഇവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാദർ ഇവിടെ കടമപ്പുഴ പിന്നെ കെ ടി എസ് ബസ് അതൊക്കെ ഇവരുടെ ആയിരുന്നു. ഇവിടുത്തെ പി ടി എയിലെ പിന്നെ മെമ്പറായിരുന്നു ആദ്യം തൊട്ട്. വളരെ സ്നേഹമുള്ള, ഇപ്പോഴും ആ സ്നേഹം കീപ്പപ്പ് ചെയ്യുന്ന, ഇവിടെ ഫാമിലി ഫങ്ഷനൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അതുപോലുള്ള സ്നേഹമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഇരുപത്തൊന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിൽ പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ എം ബി ബി എസ് കഴിഞ്ഞു, എം എസ് കഴിഞ്ഞു, ഇപ്പോൾ യൂറോളജി. ഇവിടുന്ന് തോക്കനാട്ടച്ഛന്റെ തീർച്ചയായിട്ടും അവരുടെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. സെയിൻറ്റ് പതിനാല് വർഷം ഞാനിവിടെ പഠിച്ചതാണ്, എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ. അപ്പം അതിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്. നന്ദി.
ഈ ഡോക്ടർ ഇർഫാൻ മുഹമ്മദ് ഇർഫാൻ മുഹമ്മദ് എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു സ്റ്റുഡൻ്റായിരുന്നു. വളരെ ഫോക്കസ്ഡായിട്ട് പഠനത്തിലിരുന്ന ആ വെൽ ബിഹേവ്, ഭയങ്കര റെസ്പെക്റ്റ് എനിക്ക് അന്നൊരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ തന്നെ ഇദ്ദേഹത്തോടുണ്ടായിരുന്നു. അത് എനിക്കറിയാമായിരുന്നു നല്ല നിലയിലെത്തുമെന്ന്, അതെത്തി. അത്
അച്ഛന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ I P S എടുക്കണമെന്നാണ്. അച്ഛൻ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും അതിനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. എന്തായാലും എന്റെ അച്ഛൻ എന്റെ അച്ഛൻ പറയും, വലിയ കാര്യമാണ് തോക്കനാട്ടച്ഛനെ. ഇടയ്ക്ക് ഇങ്ങനെ എന്നോട് ചോദിക്കും, വന്നാൽ കാണാൻ പറ്റുമോ എന്നൊക്കെ. കാണാൻ പറ്റുമോ അച്ഛൻ?
പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, പുള്ളി അഡ്വക്കേറ്റ്, ആ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
അതെ അതെ. അച്ഛൻ ഓരോരുത്തരുടെയും പേര് വിളിച്ച്, അതാണ് അതിന്റെ ഹൈലൈറ്റ്. ആ ഞാൻ എം ബി ബി എസ് പഠിച്ച കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. M S general surgery Tirunelveli medical college, all India കോട്ടയായിരുന്നു. M C H വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞ് ഒരു എട്ട് മാസം ഞാൻ കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസിലുണ്ടായിരുന്നു. അന്ന് അന്ന് അച്ഛനെ ഞാൻ കണ്ടായിരുന്നു പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനിപ്പോൾ കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ രണ്ട് വർഷമായിട്ട് ന്യൂറോ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഭാര്യ റേഡിയോളജിസ്റ്റാണ്, അവിടെ തന്നെ വർക്ക് ചെയ്യുന്നു. ഒരു മോനുണ്ട്, രണ്ട് വയസ്സ്, സോറി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനി മൂന്നിലോട്ട്. അങ്ങനെ സെറ്റിൽഡായിട്ട് പോകുന്നു, സന്തോഷം. എന്റെ വീട് വാഴൂർ ചാമ്പതാൽ എന്ന് പറയും. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പം ഒരുപാട് സന്തോഷം.
കൊള്ളാം.
Thank you very much.
Patient ഇത് doctor Amitha, our own student. വളരെ ഫോക്കസ്ഡായിട്ട് ഇവരൊക്കെ പഠിച്ച് വളരെ ഹാർഡ് വർക്കിങ്ങാണ്. ഞാൻ ഇവരെയൊക്കെ ഇവരുടെ പഠനവും ഇവരുടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ. ഇപ്പോൾ ഇത്രയും പിള്ളേർ കഠിനാധ്വാനം ചെയ്യുന്ന ഇവർ അല്ലേ, ഹാർഡ് വർക്കിംഗ് ആണ്. അതിനെല്ലാം ഭയങ്കര സന്തോഷം.
അതിപ്പോൾ ഇവിടെ ഞങ്ങളുടെ ബാച്ചിന് തന്നെ അറിയാം ഏറ്റവും കൂടുതൽ തോക്കനാട്ടച്ഛനാണ് ഇവിടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി ഞങ്ങൾക്ക് തന്നിട്ട് ഡിസിപ്ലിനും കമ്പനി അടിക്കാനാണ് കമ്പനി ആണെങ്കിലും ആ സമയത്ത് തന്നെ ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് നമ്മുടെ കൂടെ കമ്പനി അടിച്ചൊക്കെ നിൽക്കുന്നു. ഞങ്ങൾക്ക് ശരിക്കും ഇവിടെ മെഡിക്കൽ ക്യാമ്പിന് നിന്നേക്കാളും കൊണ്ട് അച്ഛനെയൊക്കെ ഒന്നുകൂടെ ഒന്ന് കാണാൻ, സ്കൂളിൽ ഒന്നുകൂടെ വന്നിരിക്കാൻ ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ ഇവിടെ വരാൻ പറ്റിയതും അച്ഛന്റെ കൂടെ വീണ്ടും ഒന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പറ്റിയതൊക്കെ.
ഓ ഗ്രേറ്റ്.
ഓ, thank you so much.
ഞാൻ ടു തൗസൻഡ് ഫോറിൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ എൻ്റെ കെ ജി മുതൽ ഞാൻ എൻ്റെ ഹോൾ സ്കൂൾ ഇയർ മുഴുവൻ ഇവിടെ തന്നെ ആയിരുന്നു.
പതിനാല് കൊല്ലം കംപ്ലീറ്റ് അവർ പ്രോഡക്റ്റാണ്.
പതിനാല് കൊല്ലവും ഒത്തിരി സന്തോഷത്തോടു കൂടി ഇവിടെ ഇരുന്ന സ്ഥലം. എന്നുവെച്ചാൽ കരിക്കുലർ മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങളേ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾ അച്ഛൻ തന്നെ ഒരു നമുക്കൊരു സൈക്ക് ഒരു പീരീഡ് ഉണ്ടായിരുന്നു, ജനറൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും.
അതെ, ജനറൽ സ്റ്റഡീസൊക്കെ എടുക്കുക.
രസമായിരുന്നു അതെല്ലാം. ഓ, ഭയങ്കര നല്ല memories. Thank you so much. Thank you.
Dudu Alphonse Maria. ഞാനിവിടെ വന്ന വർഷം തൊട്ട് അന്ന് പ്രോമിസിങ് സ്റ്റുഡൻസാണ്. കൊച്ചു പിള്ളേരായിട്ട് പഠിക്കുന്ന സമയം അഞ്ചിലോ ആറിലോ ഒക്കെയാണ്. അപ്പോൾ അവരെല്ലാം ഇന്ന് നല്ല നിലയിലായി കാണുന്നൊരു സന്തോഷം ഒത്തിരി.
അതെ അച്ഛോ, അച്ഛന് വീട്ടിൽ വരുന്നത് ഓർമ്മയോ പറഞ്ഞ പോലെ പന്ത്രണ്ടാം ക്ലാസ്സിന് പരീക്ഷയ്ക്ക്, പിന്നെ നമ്മൾ ടെൻത്തിനും ട്വൽത്തിനും അച്ഛനാണ് ഞങ്ങളെ ട്രിപ്പിന് കൊണ്ടുപോയത്.
അതുകൊണ്ട് ഞാൻ വന്നത് പിന്നെ ആ
അച്ഛൻ എപ്പോഴും നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള അച്ഛനാണ്. ഞങ്ങൾ ചെറിയ ക്ലാസ്സിൽ അഞ്ചിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു അച്ഛൻ വരുന്നത്. വൈസ് പ്രിൻസിപ്പളായിട്ടാണ് നമുക്ക് തോക്കനാട്ടച്ഛൻ വരുന്നത്. അത് കഴിഞ്ഞ് സ്കൂളിൻ്റെ ഓരോ കാൽവയ്പിലും അച്ഛൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളിവിടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ നടത്തി. നമ്മുടെ ബഹുമാനപ്പെട്ട മരിച്ചുപോയ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ വന്നപ്പോഴും എല്ലാം നമ്മൾ ഇതേ ഓഡിറ്റോറിയത്തിൽ ഇതേ സ്റ്റേജിലിരുന്നാണ് അന്ന് ഇത് നടത്തുന്നത്.
ആ
പിന്നെ അച്ഛൻ പ്രിൻസിപ്പളായപ്പോഴും ഓരോ കാര്യത്തിലും പിന്നെ സ്കൂള് എന്താ പറയുക, സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും ഫേമസ് ആവുന്ന എല്ലാ ചുവടുവയ്പ്പിലും അച്ഛൻ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പം അങ്ങനെയുള്ള അച്ഛൻ ഇപ്പോൾ പ്രിൻസിപ്പളായിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനൊരു ക്യാമ്പിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒത്തിരി വളരെയധികം അധികം അഭിമാനവും സന്തോഷവുമുണ്ട്. Thank you.
The doctor Edwin. ഞാൻ അദ്ദേഹം വളരെ നമ്മുടെ പ്ലസ് ടുവിലാണ് വന്നത്. അപ്പോൾ അന്ന് തൊട്ട് നമ്മളൊരു സ്നേഹമാണ്.
അതെ
ഏഹ് നല്ല പഠിച്ച് മിടുക്കനായി ഡോക്ടറായിട്ട് ഇപ്പം തന്നെ മകനെ ഇവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിൽ. അങ്ങനെ നല്ല കുട്ടികൾ, വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. നല്ല നല്ല ഫാമിലി, നല്ല ഹാർഡ് വർക്കിംഗ് ടീച്ചേഴ്സ്, പേരൻസ്, ഇവരെല്ലാം എനിക്ക് പണ്ട് തൊട്ടുള്ള ബന്ധങ്ങളാണ്. ഇവരുടെ അനിയനും ഡോക്ടറാണ് അല്ലേ? അതെ, എല്ലാം നല്ല ഫോക്കസ്ഡായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരെല്ലാം നല്ല നിലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അത് വലിയ സന്തോഷം.
അനുഗ്രഹമുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ത്രൂ തന്നിട്ടുള്ളൊരു അഞ്ച് പേരുണ്ട്. അതിനകത്ത് ഒരാൾ അച്ഛനാണ്. സത്യമായിട്ടും അങ്ങനെ അങ്ങനെ പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ പേരൻസ് കഴിഞ്ഞിട്ടുള്ള പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് മോട്ടിവേഷൻസും നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസൊക്കെ തന്നേക്കുന്ന വ്യക്തികളിൽ ഒരാൾ അച്ഛൻ തന്നെയാണ്. എനിക്ക് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഫാമിലിയായിട്ട് അച്ഛനായിട്ട് അറിയുന്നതാണ്. പിന്നെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു സമയത്താണ് അവിടെ വന്നത്. ആ സമയത്തൊക്കെ ഞാനൊരു സ്റ്റേറ്റ് സ്കൂളിൽ നിന്നാണ് അവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് സി ബി എസ് സിയുടെ I C S സിയുടെ ഒക്കെ പഠിച്ച നല്ല മാർക്കൊക്കെ കൂട്ടിയ മാർക്കോടുകൂടിയിട്ട് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ പഠിക്കുമ്പം നമുക്ക് ഒത്തിരി ഡിഫറൻസ് ഉണ്ടായിരുന്നു. അത്ര കോൺഫിഡൻ്റ് ആയിട്ടല്ല നമ്മൾ കാര്യങ്ങളെ സമീപിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമെന്നും നമുക്ക് ഈ മുമ്പോട്ട് പോകാൻ പറ്റുമെന്നൊക്കെ ഒത്തിരി ധൈര്യം തന്ന ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അച്ഛൻ ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം അച്ഛനൊന്ന് പോയിട്ട് ഞങ്ങൾ പോയി ഇവിടുന്ന് പാസ് ഔട്ട് കഴിഞ്ഞാൽ അച്ഛൻ പുറത്ത് പോയിട്ട് പിന്നെ മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛനുള്ള സമയത്ത് എൻ്റെ കൊച്ച് ഒരു വർഷമെങ്കിലും ഇവിടെ പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനെ കൊച്ചിന് അഡ്മിഷൻ തന്നതാണ്. അച്ഛൻ ഉടനെ പോകുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷം. അതിനകത്ത് എൻ്റെ വാക്കിന് ചെറിയൊരിതുണ്ടെങ്കിൽ അത് അതിന് അതിന് സന്തോഷം. അതൊക്കെ തന്നെയാണ്. അച്ഛൻ ആനക്കല്ല് സ്കൂളിൻ്റെ ഒരു മുഖം തന്നെയാണ്. അതാർക്കും അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും.
ഡോക്ടർ മാത്യു പി തോമസ്, അദ്ദേഹമാണ് നമ്മുടെ ഇതിൻ്റെ എല്ലാ ഓൾ ഇൻ ഓളും. നമ്മുടെ ഫേമസ് തോമസ് മത്തായ ഡോക്ടറുടെ മകന്, ഞങ്ങളുടെ അരുമ ശിഷ്യനാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ ഇവിടെ വന്ന് ഈ അലുമിനി അസോസിയേഷനും ഇതും ഈ മെഡിക്കൽ ക്യാമ്പ് ഇതെല്ലാം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അതാണ് നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് എപ്പോഴും അദ്ദേഹം അപ്പനെ പോലെ തന്നെയാണ്, ആക്റ്റീവാണ്. ആ അതാണ് അതാണ് മുഴുവൻ സമയവും ചികിത്സയിൽ പാഷനേറ്റാണ്.
ഈ സ്കൂളിൽ പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലായത് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പോയപ്പോഴാണ്. അതായത് ഈ സ്കൂളിൽ പഠിച്ചതിൻ്റെ ഗുണം കിട്ടിയത്, അല്ലെങ്കിൽ ഗുണമുണ്ട് എന്ന് നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടത് ഇവിടുന്ന് പോയ ഇവിടുന്ന് പോയതിന് ശേഷം വേറെ പലയിടത്തും പോയപ്പോഴാണ് അതിനൊരു ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇങ്ങനെയൊരു അവസരം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്ക സാധിച്ചതിന്, ഒരു അവസരം തന്നതിന് ഈ സ്കൂളിനോടും എൻ്റെ മാനേജ്മെൻറ്റിനോടും നന്ദി അറിയിക്കുന്നു. Thank you.
ഈ doctor doctor Roni Benson, the former student,
പഠിച്ചത് രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി നാല് വരെ. അത് കഴിഞ്ഞ് M B B S Thiruvananthapuram medical college Thiruvananthapuram medical കോളേജിൽ നിന്ന് ചെയ്തു. പഠിത്തകാലത്തെ രണ്ട് വർഷം മറക്കാൻ പറ്റത്തില്ല. ഹോസ്റ്റലിലും സ്കൂളിലുമായിട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് വർഷമായിരുന്നു. എൻ്റെ ജീവിതം മാറ്റിമറിച്ച രണ്ട് വർഷമെന്ന് വേണമെങ്കിൽ പറയാം. അച്ഛനും തോക്കനാട്ടച്ഛനും ഒക്കെ ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത അല്ലെങ്കിൽ.
നല്ല ഹാർഡ് വർക്കിംഗ് സ്റ്റുഡൻറ്റ്, നല്ല പഠനത്തിൽ നല്ല ഫോക്കസ് ചെയ്ത് വന്ന പിള്ളേരൊക്കെയാണ് ഇവരൊക്കെ. ഭയങ്കര അഭിമാനമാണ് ഞങ്ങൾക്ക് ഇവരൊക്കെ.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. നയൻറ്റി സെവനിലാണ് ഞാൻ ഈ സ്കൂളിൽ നിന്ന് പോകുന്നത്. ഞാൻ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പോകുന്ന വർഷമായിരുന്നു തോക്കനാട്ടച്ഛൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നയൻറ്റി സിക്സിൽ നയൻറ്റി സെവനിലാണ് അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഞാൻ നയൻറ്റി സിക്സ് ചെയ്യാൻ വന്നു, ഒരു വർഷം ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ഞങ്ങളൊരു ട്രിപ്പുണ്ട്, ഞങ്ങളൊരു പത്താം ക്ലാസ്സുകാർ ഞങ്ങളെല്ലാം പോകുന്നൊരു ടൂറുണ്ടായിരുന്നു. ആ ടൂറിന് ഞങ്ങൾ അന്ന് രാത്രിയിലെല്ലാം അച്ഛൻ്റെ അടുത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. വളരെ വളരെ അന്ന് വന്ന സ്കൂളൊക്കെ മാറിപ്പോയി. Now it's a big a very huge institution now. വളരെ വളരെ സന്തോഷമുണ്ട് എനിക്ക് തോക്കനാട്ടച്ഛനെയും അച്ഛന്മാരെല്ലാം ഇവിടെ കണ്ടതിൽ. Thank you, thank you.
അച്ഛൻ്റെ ആദ്യത്തെ ബാച്ചാണ് ഞങ്ങൾ. അച്ഛൻ ബി എഡ് കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ കെമിസ്ട്രി നമ്മളെയാ പഠിപ്പിച്ചതല്ലേ? അപ്പം അതിൻ്റെ ആ അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അതേ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ മക്കളെ വിടാനും ഒക്കെ ഞങ്ങൾ അച്ഛൻ്റെ ശിക്ഷണത്തിലാണ് ഇപ്പോഴും മക്കൾ നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പം അതിൻ്റെയൊക്കെ വലിയ സന്തോഷം.
അതെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ ഇപ്പം ഇവിടെ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരു ആ, ഒരു സ്വന്തം വീടായിട്ടും സ്വന്തം മക്കളായിട്ടും ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് അച്ഛനിങ്ങനെ, ആ, അച്ഛൻ അതുകൊണ്ട് എന്താ അച്ഛാ അതിൻ്റെ ഒരു മോട്ടിവേഷൻ? എല്ലാവരുടെയും വീട്ടിൽ പോയി അച്ഛനെ എല്ലാ കുട്ടികളെയും കാണുമല്ലോ, പത്തിലെയും പന്ത്രണ്ടിലെയും.
പിന്നെ അത്
എത്ര ദൂരമാണേലും എത്ര ദൂരമാണേലും.
അത് ഉണ്ടാക്കുന്ന ആ എത്ര ദൂരമാണേലും.
അതെനിക്കൊരു ഒരു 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 പാഷനായിരുന്നു. പിള്ളേർ അവരുടെ വീട്ടിൽ തന്നെയാണല്ലോ പരിശീലനം തുടങ്ങുന്ന പേരൻസിൻ്റെ കൂടെയാണ്. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് അവർക്ക് പരിഗണനകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാനും അവരുടെ പഠന പുരോഗതിക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി അവരെ ശരിയായി ഒന്നുകൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. പിന്നെ ഒരു വ്യക്തിപരമായ ബന്ധം, ഈ ബന്ധങ്ങളാണ് എന്നെ നമ്മളെ
ശരിക്കും ശരിക്കും ശരിക്കും
ശരിക്കും അച്ഛാ, തീർച്ചയായിട്ടും
നടത്തിക്കൊണ്ടിരുന്നത്. You know അത് ഞാൻ എനിക്ക് പാഷനാണ്.
അതെ.
ഞാൻ എത്ര നാളാണെങ്കിലും ചിലപ്പോൾ അങ്ങ് തുടർന്ന് പോയെന്നിരിക്കും. You know you don't know. I love it.
അച്ഛ അച്ഛൻ തുടരട്ടെ എന്ന് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുട്ടികൾ എല്ലാവരും.
Thank you, thank you, thank you, thank you, thank you.
Thank you, thank you. God bless. <laughs> God bless. <laughs>